നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നിർണായക തെളിവുകൾ പുറത്തു വരുമ്പോൾ സി ബി ഐയോ ഇ ഡിയോ അന്വേഷണത്തിന് എത്തുമെന്ന നിഗമനത്തിലാണ് സി പി എം. ഇതിനിടെ വിഷയം രാഷ്ട്രീയ ചർച്ചയാക്കാൻ കോൺഗ്രസും തീരുമാനിച്ചു കഴിഞ്ഞു. ബി ജെ പിയും വിഷയം ചർച്ചയാക്കും. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം എക്സാലോജിക്കായി മാറും. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കുന്നതിനായി തെറ്റായ വിവരങ്ങൾ നൽകി എന്നതാണ് വീണയ്ക്കെതിരായുള്ള കണ്ടെത്തൽ. ഇതോടെ എക്സാലോജിക് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ പരാമർശിച്ച് ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതും സി പി എമ്മിന് പണിയായിരിക്കുകയാണ്. വീണയ്ക്കൊപ്പം മുഖ്യമന്ത്രിയുടെ പേരും ആർ ഒ സി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് അതീവ ഗൗരവകരമാണ്. മുഖ്യമന്ത്രിക്ക് സി എം ആർ എൽ പരോക്ഷ നിയന്ത്രണമുണ്ടെന്നും കെ എസ് ഐ ഡി സിക്ക് ഓഹരിയുള്ള കമ്പനിയാണ് സി എം ആർ എൽ എന്നും ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എക്സാലോജിക്കുമായി നടന്ന തൽപര കക്ഷി ഇടപാടെന്നും ഇത് വെളിപ്പെടുത്താതിരുന്നത് നിയമലംഘനമാണെന്നും റിപ്പോർട്ടിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിൽ ദുരൂഹതയെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് പ്രതിഫലത്തിനാണെന്ന് തെളിയിക്കുന്ന ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ലെന്നും എന്നാൽ വാങ്ങിയ പണത്തിന് ജി എസ് ടി അടച്ചെന്ന വിവരം എക്സാലോജിക്ക് കൈമാറിയെന്നും ബംഗളൂരു ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിഷയം അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷണത്തിന് വിടണമെന്ന് ബാംഗ്ലൂരു ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. എക്സാലോജിക്കിനെതിരെ അന്വേഷണം സി ബി ഐക്കോ ഇ ഡിക്കോ വിടുമെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സി എം ആർ എല്ലുമായുള്ള കരാറിന്റെ വിശദാംശങ്ങൾ എക്സാലോജിക്ക് മറച്ചുവെച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ്, നാനൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം നടപടിയെടുക്കാമെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പിഴയും തടവ് ശിക്ഷയും വിധിക്കാവുന്ന വകുപ്പുകളാണ് നടപടി ശുപാർശയിൽ ആർ ഒ സി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം എക്സാലോജിക്കിനെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതായിരുന്നു ഉത്തരവ്. വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ചാണ് പ്രധാനമായും അന്വേഷിക്കുക. നാല് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയുമാണ് അന്വേഷണം. ഏതായാലും വരും ദിവസങ്ങളിൽ പിണറായിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവരാൻ കിടക്കുന്നതേയുള്ളൂ. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.